നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ സ്ഥാപനത്തിലെ കണക്കുകൾ ഓഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസ് എത്തി. സർക്കാർ സ്ഥാപനത്തിന്റെ പോലീസിന്റെയോ മേൽനോട്ടത്തിൽ സ്വകാര്യ സ്ഥാപനമോ ആയിരിക്കും ഓഡിറ്റിംഗ് നടത്തുക. കടയിലെ ജീവനക്കാരികളായ യുവതികളുടെ പരാതിയും കൃഷ്ണകുമാറിന്റെ പരാതിയും പോലീസ് അന്വേഷിക്കുന്നു. SHOയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ് രണ്ട് പരാതികളും അന്വേഷിക്കുക. ദിയ കൃഷ്ണകുമാറിന്റെ സ്ഥാപനത്തിൽ നിന്നും ജീവനക്കാർ ചേർന്ന് 69 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നുള്ള പരാതിയിലാകും ആദ്യത്തെ അന്വേഷണം. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയാൽ അന്വേഷണം സുഗമവുമാകും. കൃഷ്ണകുമാർ ഭീഷണിപ്പെടുത്തി എന്നതടക്കമുള്ള ജീവനക്കാരുടെ പരാതികളും അന്വേഷിക്കും. പണം നഷ്ടമായെന്ന കാരണത്താൽ കൃഷ്ണകുമാർ പോലീസിനെ അറിയിക്കാതെ കൃഷ്ണകുമാർ ജീവനക്കാരുമായി സംസാരിച്ചതിൽ തെറ്റുണ്ടെന്ന നിലപാടിലാണ് ഇപ്പോൾ പോലീസ്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് മെയ് 29, 30 തീയതികളിലെ കവടിയാർ മുതൽ അമ്പലമുക്ക് വരെയുള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. ജീവനക്കാരുടെ പരാതിയിൽ കൃഷ്ണകുമാറിനും രണ്ടാമത്തെ മകൾ ദിയയ്ക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ 6 പേർക്കെതിരെയാണ് ഈ ഒരു കേസ്. തട്ടിക്കൊണ്ടുപോയെന്നും മർദ്ദിച്ച് പണം വാങ്ങിയെന്നുള്ള ജീവനക്കാരുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. അതായത് കൃഷ്ണകുമാറിന്റെ ഓഫീസിൽ വെച്ച് മർദ്ദിച്ചെന്നുമാണ് ഈ ഒരു പരാതിയിൽ ജീവനക്കാർ പറയുന്നുണ്ട്. തന്റെ സ്ഥാപനത്തിലെ QR code ഉപയോഗിച്ച് ജീവനക്കാർ 60 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് ദിയയുടെയും പരാതി. ജീവനക്കാരുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങൾ കൃഷ്ണകുമാർ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. പണം മോഷ്ടിച്ചതായി ജീവനക്കാർ സമ്മതിക്കുന്ന വീഡിയോയാണ് ആ ദൃശ്യങ്ങളിൽ പുറത്തുവിട്ടതും. നഷ്ടമായ പണം തിരികെ ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തതെന്നും ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ മർദ്ദിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് കൃഷ്ണകുമാർ വ്യക്തമാക്കിയിരിക്കുന്നു. കൃഷ്ണകുമാറും ദിയെ ഭീഷണിപ്പെടുത്തുകയും പണം ബലമായി വാങ്ങുകയും ചെയ്തതായാണ് ഈ ഒരു ജീവനക്കാരികൾ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. ദിയ പറഞ്ഞത് പ്രകാരമാണ് ഞങ്ങളുടെ അക്കൗണ്ടിലുള്ള കസ്റ്റമേഴ്സിൽ നിന്ന് പണം വാങ്ങിയതെന്നും ടാക്സ് പ്രശ്നമുണ്ടാകുമെന്ന് പറഞ്ഞാണ് ദിയ ഇങ്ങനെ ചെയ്യിപ്പിച്ചതെന്നാണ് അവർ പറയുന്നത്. ജാതീയമായി അധിക്ഷേപിക്കുകയും 5 ലക്ഷം രൂപ തന്നാൽ പോലീസിൽ പരാതി നൽകില്ല എന്ന് ദിയയുടെ കുടുംബം പറഞ്ഞെന്നും ഈ ഒരു ജീവനക്കാർ വ്യക്തമാക്കുകയാണ്. അതുമാത്രമല്ല, ഫോൺ തട്ടിയെടുത്തതിന് ശേഷം മുറിയിൽ പൂട്ടിയിട്ടതായിട്ടും ഇവർ ആ ഒരു പരാതിയിൽ പറയുന്നുണ്ട്, അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്നു.